ഓട്ടമത്സരത്തിൽ ആദ്യ റൗണ്ടുകളിൽ മുന്നിട്ട് നിൽക്കുന്ന ആളല്ല, ആദ്യം ഫിനിഷിംഗ് ലൈനിൽ എത്തുന്ന ആളാണ് വിജയിക്കുക. ഇതറിയുന്ന ഓട്ടക്കാർ അവസാനം തങ്ങളുടെ മുഴുവൻ കരുത്തും പുറത്തെടുക്കും. മറ്റെവിടേക്കും ശ്രദ്ധ മാറാതെ ഫിനിഷിംഗ് ലൈനിൽ മാത്രമാകും അപ്പോൾ കണ്ണുകൾ. ജീവിതത്തിൻ്റെ ആദ്യ റൗണ്ടുകളിൽ മുഴുവൻ പിന്നിൽ നിന്നിട്ട് അവസാനം കുതിച്ചു കയറി വിജയകിരീടം സ്വന്തമാക്കിയ ഒരാളെ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാനാവും. നല്ല കള്ളൻ. രക്ഷയുടെ വാതിൽക്കൽ അവസാനം വന്ന് മുട്ടിയാലും ഞാനാണ് വാതിൽ എന്നരുളി ചെയ്തവൻ ഹൃദയവാതിൽ അവനുവേണ്ടി മലർക്കെ തുറക്കുമെന്ന് നല്ല കള്ളൻ്റെ ജീവിതം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തുവിൻ്റെ ഹൃദയം കവർന്ന നല്ല കള്ളൻ അതുവഴി സ്വർഗവും മോഷ്ടിച്ചു. ഈ നോമ്പുകാലം നല്ല കള്ളനെ പോലെ സ്വർഗരാജ്യം സ്വന്തമാക്കാൻ നമുക്കും സാധിക്കട്ടെ.
നീ എനിക്കേകിയ ആശ്വാസത്തൂവാല ഞാനിന്ന് കയ്യിലേന്തും. ഞാനൊരു മാലാഖയാകും ഇനിയെന്നും സോദരമിഴി തുടയ്ക്കും.